നമസ്കാരം. Media Companion വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ജനുവരി മാസത്തെ പെൻഷൻ ആനുകൂല്യങ്ങൾ. ഈ ആനുകൂല്യത്തോടൊപ്പം തന്നെ കുടിശ്ശിക പെൻഷൻ വിതരണം ഉണ്ടായേക്കുമെന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. അതായത് 4 മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉണ്ട്, 6400 രൂപ. ഇതിൽ ഒരു ഗഡു കൂടി സർക്കാർ ഈ സാമ്പത്തിക വർഷം നൽകുമെന്ന് അറിയിച്ചിരുന്നു. അങ്ങനെ വരുമ്പോൾ തനത് മാസത്തെ സഹായത്തോടൊപ്പം കുടിശ്ശിക കൂടി ചേർക്കുമ്പോഴാണ് 3200 എന്ന രീതിയിലേക്ക് കണക്കെത്തുന്നത്. ഒരാൾക്ക് 3200 രൂപ. അപ്പോൾ ഇത് വിതരണം ജനുവരി മാസം 27-ാം തീയതിയോടെ ആരംഭിച്ചേക്കും. എന്നാൽ എത്ര ഗഡുക്കളാണ് വിതരണം ചെയ്യുന്നത് എന്ന കാര്യങ്ങളിൽ വ്യക്തത വന്നിട്ടില്ല. നിലവിൽ സർക്കാർ കഴിഞ്ഞ ദിവസങ്ങളിൽ 2500 കോടി രൂപയോളം വായ്പയെടുത്തു. ഇതുകൂടാതെ 3300 കോടി രൂപയുടെ പ്രത്യേക കേന്ദ്ര സഹായവും സർക്കാരിന് ലഭ്യമായിട്ടുണ്ട്. ഇത് ഏത് രീതിയിൽ വിനിയോഗിക്കും എന്ന് തുടങ്ങിയ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ നമുക്ക് വ്യക്തമാവുകയുള്ളൂ. പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കാനുള്ള അറിയിപ്പ് വന്നിരുന്നു. വിധവാ പെൻഷനും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരാണ് ഇത് ഹാജരാക്കേണ്ടത്. പഞ്ചായത്തിൽ അല്ലെങ്കിൽ നമ്മുടെ തദ്ദേശ സ്ഥാപനത്തിൽ രേഖകൾ നേരിട്ട് ഏൽപ്പിക്കണം. ആധാറിൻ്റെ പകർപ്പ് കൂടി ചേർത്ത് വേണം ഇത് ഏൽപ്പിക്കാൻ. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ വിതരണ കരാറുകാരുടെ സമരം കഴിഞ്ഞ ദിവസങ്ങളിൽ കൃത്യമായിട്ട് അറിയിച്ചിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് പല മേഖലകളിൽ റേഷൻ പ്രതിസന്ധി എന്ന തരത്തിൽ അറിയിപ്പുകളും വന്നിരുന്നു. എങ്കിലും റേഷൻ വിതരണം മുടങ്ങാതെ നടക്കുമെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. പരമാവധി റേഷൻ കടയിൽ നിന്ന് റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്ന എല്ലാ കാർഡുടമകളും ആനുകൂല്യങ്ങൾ നേരത്തെ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഏതെങ്കിലും കാരണവശാൽ ഈ മാസം ഒടുവിലോടെ റേഷൻ വിതരണ കരാറുകാരുടെ സമരം അത് നടപ്പാവുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ആനുകൂല്യങ്ങളിൽ അളവുകളിലൊക്കെ കുറവ് വരും. അതോടൊപ്പം തന്നെ ഉദ്ദേശിക്കുന്ന ഭക്ഷ്യധാന്യങ്ങൾ നമുക്ക് ലഭിക്കാതെ വരുന്ന സാഹചര്യമുണ്ടാകും. അപ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് റേഷൻ ആനുകൂല്യങ്ങളെല്ലാം നേരത്തെ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. റേഷൻ കടയിൽ നിന്ന് മാത്രമല്ല, സപ്ലൈകോ വഴിയും 13-ൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ നമുക്ക് വാങ്ങാൻ സാധിക്കും. നമുക്ക് ആവശ്യമുള്ള സബ്സിഡി ഉൽപ്പന്നങ്ങൾ മാത്രം തിരഞ്ഞെടുക്കാനും അവസരമുണ്ടായിരിക്കും. ഇപ്പോൾ മുൻപത്തെ പോലല്ല, സബ്സിഡി ഉൽപ്പന്നങ്ങൾ മാത്രമായിട്ട് നമുക്ക് വാങ്ങുന്നതിനും സാധിക്കുന്നതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അത് 8ാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികൾക്കാണ്. കോളേജ് തലങ്ങളിൽ പഠിക്കുന്നവർക്ക് വരെ വിദ്യാസമന്നതി എന്ന് പറയുന്ന Scholarship ജനറൽ വിഭാഗങ്ങളിലെ പൊതുവിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അപേക്ഷ വയ്ക്കാൻ സാധിക്കുന്ന ഏറ്റവും വലിയൊരു Scholarship പദ്ധതിയാണിത്. സംസ്ഥാനത്തെ മുന്നോക്ക സമുദായ കോർപ്പറേഷൻ നടപ്പിലാക്കുന്ന Scholarship പദ്ധതിയിൽ 2500 രൂപ മുതൽ 50,000 രൂപ വരെയാണ് വിദ്യാർത്ഥിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മുന്നോക്ക സമുദായ കോർപ്പറേഷൻ നൽകുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ വകുപ്പ് തന്നെയാണ്, സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. വാർഷിക വരുമാനം എത്രത്തോളം താഴ്ന്നോ അത് നമ്മൾ തിരഞ്ഞെടുക്കപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അതോടൊപ്പം തന്നെ സർക്കാർ പറയുന്ന നിശ്ചിത മാർക്ക് മുൻപ് പഠിച്ച ക്ലാസ്സുകളിൽ നേടിയിരിക്കണം. അതായത് മാർക്ക് കൂടുതലും അതോടൊപ്പം തന്നെ വരുമാനം കുറവുമുള്ള വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന വലിയൊരു ക്ഷേമ പദ്ധതിയാണിത്. അതുമാത്രമല്ല, ഇൻസ്റ്റിറ്റ്യൂഷൻ വെരിഫിക്കേഷൻ ഫോമുണ്ട്, വരുമാന സർട്ടിഫിക്കറ്റ് വേണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ എത്രയും വേഗം അപേക്ഷകൾ വെക്കുന്നതിന് വേണ്ടി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. വളരെ പ്രാധാന്യമറിയിക്കുന്ന കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ പൊതു അറിയിപ്പുകൾ ദിവസേന ലഭിക്കുന്നതിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.